ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വേദാത്മികേ വിമലപൂർണ ശശാങ്കവക്ത്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനി ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 126-ാം ഭാഗം അവതരണം. വൃത്തിയാണ് പകുതി ഭക്തി. ഗുരുദേവൻ ശിവഗിരിയിലെ വൈദിക മഠത്തിന്റെ തിണ്ണയിൽ ഇട്ടിരിക്കുന്ന ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. നടരാജനുമായി സംഭാഷണം നടത്തുകയായിരുന്നു. അപ്പോൾ ഗുരുവിൻ്റെ കൃതിയായ ആത്മോപദേശ ശതകത്തിലെ ചില പദ്യങ്ങളിൽ നടരാജനുണ്ടായിരുന്ന സംശയങ്ങളായിരുന്നു ആ സംഭാഷണത്തിന് അടിസ്ഥാനമായിരുന്നത്. ആ സമയത്ത് SNDP യോഗത്തിന്റെ രണ്ട് പ്രവർത്തകന്മാർ വൈദിക മഠത്തിലേക്ക് കയറി വന്നു. കുറച്ചു നേരം അവരവിടെ തന്നെ നിന്നു. പക്ഷേ ഗുരുദേവൻ അവരെ ശ്രദ്ധിക്കാതെ ആ ദാർശനിക സംഭാഷണം ഇടവേള കൂടാതെ തുടർന്നു പോന്നു.
അദ്വൈത സംബന്ധമായ ആ സംഭാഷണത്തിൽ ആ പ്രവർത്തകന്മാർക്ക് യാതൊരു താല്പര്യവും തോന്നിയിരുന്നില്ല. അതിനാൽ അവർ വൈദിക മഠം വിട്ട് ഊട്ടുപുര നിൽക്കുന്നിടത്തേക്ക് നടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായെന്നറിയിച്ചുകൊണ്ടുള്ള മണി മുഴങ്ങി. അത് കേട്ടിട്ട് നടരാജനോട് ഊട്ടുപുരയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാൻ ഗുരുദേവൻ കൽപ്പിച്ചു. നടരാജൻ ഒരു കുറുക്കു വഴിയിലൂടെ ഇറങ്ങി നേരെ ഊട്ടുപുരയിലെത്തി. അവിടെ ഉണ്ണാനിരുന്നപ്പോൾ തൊട്ടടുത്തായി വന്ന് ഇരുന്നത് നേരത്തെ വൈദിക മഠത്തിൽ നിന്ന് മടങ്ങി പോന്നിരുന്ന യോഗം പ്രവർത്തകരായ രണ്ടുപേരായിരുന്നു. ഊണിന് ഇലയിട്ട് വന്നയാൾ അവരോട് കൈ കഴുകണ്ടേ എന്ന് ചോദിച്ചു. കൈ കഴുകിയാലെന്ത്, കഴുകിയില്ലെങ്കിലെന്ത്, എല്ലാം അദ്വൈതമല്ലേ? അവരിലൊരാൾ നീരസത്തോടെ പറഞ്ഞു. ഊണ് കഴിഞ്ഞ ശേഷം നടരാജൻ വീണ്ടും വൈദിക മഠത്തിലെത്തി. അപ്പോൾ ഗുരുദേവൻ സംഭാഷണം പുനരാരംഭിച്ചത് ഇങ്ങനെയായിരുന്നു. കൈ കഴുകാതെ ഉണ്ണുന്നത് അദ്വൈതമല്ലല്ലോ, അത് അപരിഷ്കൃതവും അശുദ്ധവുമാണ്. വൃത്തിയാണ് പകുതി ഭക്തിയെന്ന് ഖുറാനും പറയുന്നുണ്ടല്ലോ. തനിക്ക് അടുത്തുണ്ണാനിരുന്നവർ അവിടെ വെച്ച് പറഞ്ഞ പരിഹാസവാചകം ഇതാ ഗുരുദേവൻ അറിഞ്ഞിരിക്കുന്നു എന്നോർത്തപ്പോൾ നടരാജൻ ശരിക്കും അത്ഭുതം കൊണ്ടു. അതിനടുത്ത നിമിഷത്തിൽ നടരാജൻ ഊണിന് പോകും മുൻപ് പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നോ അവിടെ നിന്നും അതിൻ്റെ തുടർച്ച കൃത്യമായി ഗുരുദേവൻ പറഞ്ഞു തുടങ്ങി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം വൃത്തിയാണ് പകുതി ഭക്തി അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.